ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസികളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട് ബഹ്റൈൻ ദിനാർ. US സാമ്പത്തിക വെബ്സൈറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കുവൈറ്റ് ദിനാറിനു ശേഷം രണ്ടാമതാണ് ബഹ്റൈൻ ദിനാർ. 2025 ജനുവരിയിലെ കണക്കനുസരിച്ചാണിത്. ഒമാനി റിയാലും ജോർദാനിയൻ ദീനാറുമാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. ബഹ്റൈൻ ദീനാറിന് ഇപ്പോൾ $2.65 മൂല്യമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം 2.54 ഡോളറിനും 2.65-നും ഇടയിലായിരുന്നു ബഹ്റൈൻ ദീനാറിന്റെ മൂല്യം. കഴിഞ്ഞ ഒരു വർഷമായി BD സ്ഥിരത പുലർത്തുന്നതിനായി ഇത് വ്യക്തമാക്കുന്നു. കറൻസിയുടെ മൂല്യത്തിലെ ഘടകങ്ങളിൽ അതിന്റെ വിതരണം, പലിശ നിരക്കുകൾ, പണപ്പെരുപ്പം എന്നിവ ഉൾപ്പെടുന്നു. രാഷ്ട്രീയ സ്ഥിരത BDയുടെ മൂല്യം സ്ഥിരത പുലർത്താൻ മറ്റൊരു കാരണമാണ്. വിദേശ നിക്ഷേപത്തിൽ ബഹ്റൈനിന് വളർച്ചയുണ്ട്. സ്ഥിരതയാർന്ന വിപണി നിക്ഷേപകരെ ബഹ്റൈനിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പ്രകൃതി വിഭവ സമ്പത്ത്, രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കിന്റെ പണനയങ്ങൾ എന്നിവ വിനിമയ നിരക്കിനെ നേരിട്ട് സ്വാധീനിക്കുമെന്ന് ഇൻവെസ്റ്റോപീഡിയ വെബ്സൈറ്റ് വ്യക്തമാക്കുന്നു. എണ്ണ വ്യവസായത്തോടൊപ്പം ബാങ്കിംഗ്, ഫിനാൻസ്, ടൂറിസം എന്നിവയിൽ കാര്യമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുള്ള ബഹ്റൈനിന്റെ സമ്പദ് വ്യവസ്ഥ പട്ടികയിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വൈവിധ്യപൂർണ്ണമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.